ഇരിങ്ങാലക്കുട ചേലൂരിൽ ബസ് കണ്ടക്ടറെ ആക്രമിച്ച കേസിലെ രണ്ട് പ്രതികൾ പിടിയിൽ. ഇരിങ്ങാലക്കുട ചേലൂരിൽ ബസ് കണ്ടക്ടറെ ആക്രമിക്കാൻ ശ്രമിച്ച് ബസിന്റെ ചില്ല് തകർക്കുകയും ചെയ്ത സംഭവത്തിലാണ് രണ്ടുപേരെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മനവലശ്ശേരി സ്വദേശി തോപ്പിൽ വീട്ടിൽ ഷാജു, ബീഹാർ സ്വദേശി സിക്കന്ദർ കുമാർ എന്ന സുരേന്ദ്രബിൻ എന്നിവരെയാണ് പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സുമംഗലി ബസ്സിലെ കണ്ടക്ടറായ കാളത്തോട് സ്വദേശി അഷ്റഫിന് നേരെയായിരുന്നു ആക്രമണം. ചേലൂർ സെന്ററിനു സമീപം ഗതാഗത തടസ്സം സൃഷ്ടിച്ച രീതിയിൽ സ്കൂട്ടർ പാർക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. പ്രതികൾ കണ്ടക്ടറെ അസഭ്യം പറഞ്ഞ് ബസിന്റെ ഡോറിൽ നിൽക്കുകയായിരുന്നയാളെ വലിച്ചിടാൻ ശ്രമിച്ചു. ഇരുമ്പ് ദണ്ടുകൊണ്ട് തലക്കടിക്കാൻ ശ്രമിച്ചപ്പോൾ അഷ്റഫ് ഒഴിഞ്ഞുമാറി അടി ബസിന്റെ ഗ്ലാസിൽ കൊള്ളുകയായിരുന്നു. അക്രമത്തിൽ ബസ് ഗ്ലാസ് തകരുകയും ഏകദേശം 5000 രൂപയുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ SHO Shaji MK, SIമാരായ സൗമ്യ U, Anil TD, GSI Preeju, CPOമാരായ പ്രദീപ്, കിഷോർ, അഭിലാഷ്, സുജിത് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്.